Hi dear friends, ഈ നാല് കൂട്ടുകാരെ ചേർത്ത് ഒരു അടിപൊളി ഒഴിച്ച് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഈ കാണുന്ന പരിപ്പ് കുക്കറിൽ വേവിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പരിപ്പിന്റെ കൂടെ ഇത്ര ചക്കക്കുരു കൂടി ഇട്ട് വേവിക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായ അരപ്പിനെടുത്തത് 2 പിടി തേങ്ങ, 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ നല്ല ജീരകം, 5 ചുവന്നുള്ളി, 4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. പരിപ്പും ചക്കക്കുരു വെന്ത് കഴിഞ്ഞാൽ ഈ മാങ്ങയും മുരിങ്ങക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പ്, ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക, മഞ്ഞൾ കൂടി വെന്ത ഈ കൂട്ട് ഒരു ചട്ടിയിലോട്ട് ഞാൻ മാറ്റി. ഇതിലോട്ട് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി ഇതിലോട്ട് വറവിടാൻ വേണ്ടി സാദാ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ചുവന്ന മുളകിട്ട്, കറിവേപ്പില ഇട്ട് താളിച്ചൊഴിച്ച് നമുക്ക് മൂടി വയ്ക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ പച്ചപ്പയർ നുള്ളുന്നുണ്ടായിരുന്നു തോരനുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ പച്ചപ്പയർ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. പയർ താളിച്ചെടുക്കാൻ ചട്ടി വെച്ച് ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി കഴിയുമ്പോൾ എണ്ണ എന്ന് പറഞ്ഞ പോലെ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞതിടാം. അതൊന്ന് വഴണ്ട് വരുമ്പോൾ 8 അല്ലി വെളുത്തുള്ളി ചതച്ചതിടാം. ഇനി ആവശ്യമായ കറിവേപ്പില ഇടാം. ഇടിച്ച മുളക് 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ. ഇനി ആവശ്യമെങ്കിൽ ഒരു 2 നുള്ള് ഇടിച്ച മുളക് പൊടി കൂടി ചേർക്കാം.
മുളകും ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യമായ ഒരു 1.5 പിടി തേങ്ങ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വേവിച്ച് വെച്ച പയർ ഇട്ട് നല്ലതുപോലെ വെള്ളം വറ്റിച്ചെടുക്കുക. നല്ല കിടിലൻ പയറ് തോരൻ റെഡിയായി. ഇനി അടുത്തത് നമുക്ക് ചിക്കനിലോട്ട് പോകാം. പയറിൽ ഒരു വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണത് നല്ലതാണ്, ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കണത്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ ചട്ടി വെച്ച് ഓയിലൊഴിച്ച് ചൂടാവുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് മൂപ്പിച്ചെടുത്ത് 2 മീഡിയം സൈസ് സവോളയിട്ട് നല്ലതുപോലെ വഴറ്റുക. പച്ചമുളക് ആവശ്യമായതിടുക. കറിവേപ്പിലയും അരിക്കോരി ഇട്ടിട്ട് 3 തക്കാളി, മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ചേർക്കാം. അത് തക്കാളിയും സബോളയും കൂട്ടെല്ലാം വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കൊരു ചിക്കൻ ലെഗ് ഫ്രൈ ചെയ്തെടുക്കാൻ പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യമായ പൊടി ഐറ്റംസ് ചേർക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ, മുളക് പൊടി 3/4 സ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒരു 3/4 സ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോഴത്തേനും ഇവിടെ ചിക്കൻ വറക്കാൻ വെച്ച ഓയിൽ ചൂടായി. അതിലോട്ട് ഒരു ചിക്കൻ ലെഗ് ഇട്ട് കൊടുക്കാം. അത് തീ വളരെ കുറച്ച് വെച്ച് അത് ഫ്രൈ ആകട്ടെ. അപ്പോഴത്തേനും ഇവിടെ ഈ മസാലക്കൂട്ട് ശരിയായി. അതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ആ കൂട്ടൊന്ന് നല്ല ഇതിലെല്ലാം മിക്സ് ആവുന്നത് പോലെ ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അപ്പോഴത്തേനും ചിക്കൻ്റെ കൂട്ട് നല്ലതുപോലെ മിക്സായി. അതിലോട്ട് നമുക്ക് കഴുകി വെച്ച 1.25 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേനും ചിക്കൻ പീസ് അവിടെ ഫ്രൈ ആയി വരുന്നു. ഇത് നല്ലതുപോലെ ചിക്കൻ പീസൊക്കെ നല്ലത് മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഈ മസാല കൂട്ടിലോട്ട് ചിക്കൻ ഇട്ട് ഇളക്കിയതിന് ശേഷം തിളച്ച വെള്ളം, വേകാനാവശ്യമായ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കറിയിലോട്ട്. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം ആവശ്യമായത്. അതിനോടൊപ്പം തന്നെ ചിക്കൻ ഫ്രൈ ആകുന്നതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ഇടാതിരുന്നത് അധികം കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതിയാണ്. അത് ഇട്ട് കൊടുത്ത് അതൊരുവിധം പാകമായി. ഇനി ചിക്കൻ മൂടി വെച്ച് വേവിക്കാം. ആവശ്യത്തിന് വെന്തതിന് ശേഷം ആവശ്യമായ മല്ലിയില ഇടാം, വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം, കുറച്ചുകൂടി പെരിഞ്ചീരക പൊടിയിട്ട് ചിക്കൻ ഇറക്കാം.